യുഎസിന്റെ ടൂറിസ്റ്റ് വിസ നിരസിച്ചതിനെക്കുറിച്ച് ഇന്ത്യക്കാരനായ ഒരു കസ്റ്റംസ് ഓഫീസർ സമൂഹ മാധ്യമമായ റെഡിറ്റിൽ പോസ്റ്റ് പങ്കുവച്ചിരിക്കുകയാണ്. സർക്കാർ ജോലിയും സ്വന്തമായ വീടും മതിയായ സമ്പാദ്യവുമൊക്കെ ഉണ്ടായിട്ടും B one B two visa നിരസിച്ച കാര്യമാണ് അദ്ദേഹം പോസ്റ്റിൽ ചൂണ്ടിക്കാട്ടുന്നത്. വിസ അഭിമുഖം ആരംഭിച്ച് മൂന്ന് മിനിറ്റിനുള്ളിൽ റിജക്ഷൻ നേരിട്ടുവെന്ന് അദ്ദേഹം പറയുന്നു. യാത്രാ പ്ലാനുകൾ മാത്രമാണ് വിസ ഉദ്യോഗസ്ഥൻ ചോദിച്ചതെന്നും മറ്റൊന്നും തിരക്കിയിട്ടില്ലെന്നും പോസ്റ്റിൽ പറയുന്നു. ലോസ് ഏഞ്ചൽസിന് പകരം സാൻ ഫ്രാൻസിസ്കോയിൽ നിന്നുള്ള വിമാനത്തിലാണ് ഇന്ത്യയിലേക്ക് മടങ്ങുകയെന്ന് അബദ്ധത്തിൽ പറഞ്ഞുവെന്നും അദ്ദേഹത്തിന്റെ പോസ്റ്റിലുണ്ട്. പോസ്റ്റിൽ പറയുന്നത് ഇങ്ങനെയാണ്: വിസ അഭിമുഖം ഏകദേശം മൂന്ന് മിനിറ്റ് നീണ്ടുനിന്നു. എൻ്റെ സാമ്പത്തികം, സ്വത്ത് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് ആരും ചോദിച്ചില്ല. എൻ്റെ അവകാശവാദങ്ങൾ തെളിയിക്കാൻ ആവശ്യമായ എല്ലാ രേഖകളും കൈവശമുണ്ടായിരുന്നു. പക്ഷേ ഒന്നും ചോദിക്കുകയോ അന്വേഷിക്കുകയോ ചെയ്തില്ല. എനിക്ക് നാൽപ്പത് വയസ്സുണ്ട്, സ്വന്തമായ ഒരു വീടുണ്ട്, അൻപത് ലക്ഷത്തിലധികം രൂപയുടെ സമ്പാദ്യവും നിക്ഷേപവുമുണ്ട്. എനിക്ക് സന്തോഷമുള്ളൊരു സ്ഥിരതയുള്ള കരിയർ, സുഹൃത്തുക്കളും ബന്ധുക്കളും ഇവിടെയുണ്ട്. പുതിയൊരു തുടക്കത്തിനുള്ള മാനസികാവസ്ഥയിൽ അല്ല ഞാൻ. യാത്ര ചെയ്യാനും ജീവിതം ആസ്വദിക്കാനും ഞാൻ ആഗ്രഹിച്ചു. അമേരിക്കയിൽ ബന്ധുക്കളില്ല. യു എസിലേക്ക് എന്തിനാണ് പോകുന്നത്, എവിടേക്കാണ് പോകുന്നത്, എത്ര നാളത്തേക്കാണ് പോകുന്നത്, ഇന്ത്യയിൽ എന്ത് ജോലിയാണ് ചെയ്യുന്നത്, എത്ര വർഷമായി ജോലി ചെയ്യുന്നു, ഭാര്യയുടെ ജോലി, രണ്ടുപേരുടെയും പ്രതിവർഷ വേതനം, യു എസിൽ ബന്ധുക്കളുണ്ടോ എന്നീ ചോദ്യങ്ങളാണ് വിസ ഓഫീസർ ചോദിച്ചത്. ഒടുവിൽ നിർഭാഗ്യവശാൽ ഇപ്പോൾ വിസ അനുവദിക്കാനാവില്ലെന്ന് ഉദ്യോഗസ്ഥൻ പറയുകയായിരുന്നുവെന്നും പോസ്റ്റിൽ വ്യക്തമാക്കി. ദുബായ്, തായ്ലൻഡ് എന്നിവിടങ്ങളിലേക്ക് യാത്ര ചെയ്തിട്ടുള്ള കാര്യവും ജപ്പാനിലേക്ക് യാത്ര പദ്ധതിയിടുന്ന കാര്യവും വിസ ഓഫീസറെ അറിയിച്ചെന്നും പോസ്റ്റിലുണ്ട്. വീണ്ടും അപേക്ഷിക്കണമെന്ന് അറിയില്ലെന്നും പണം പാഴാക്കൽ പോലെയാണെന്നും സ്ഥിരതാമസമല്ല തന്റെ ഉദ്ദേശമല്ലെന്നും പോസ്റ്റിൽ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. പോസ്റ്റിന് നിരവധി റെഡിറ്റ് യൂസർമാർ കമന്റ് ചെയ്തിട്ടുണ്ട്. ഒരു ലക്ഷത്തിൽ താഴെ പ്രതിമാസം വരുമാനമുള്ള ആളുകൾക്ക് വിസ നിരസിച്ച സംഭവങ്ങൾ അറിയാമെന്ന് ഒരാൾ കമന്റ് ചെയ്തു. ഇതിനു മറുപടിയായി മികച്ച യാത്രാ പശ്ചാത്തലവും നല്ല ശമ്പളവുമുള്ള ആളുകളുടെ വിസ അപേക്ഷ നിരസിക്കുന്നതായി വായിച്ചിട്ടുണ്ടെന്ന് പോസ്റ്റ് ചെയ്തയാൾ പറഞ്ഞു. നിങ്ങൾക്ക് ശരിക്കും യു എസിലേക്ക് പോകാൻ താല്പര്യമുണ്ടെങ്കിൽ വീണ്ടും അപേക്ഷിക്കണമെന്നും നിങ്ങൾ വിജയിക്കുമെന്നും തനിക്ക് ഉറപ്പുണ്ടെന്നും മറ്റൊരാൾ കമന്റ് ചെയ്തു. യു എസ് ബിസിനസ് ആവശ്യങ്ങൾക്ക് നൽകുന്ന ബി വൺ വിസയെക്കുറിച്ചും ടൂറിസം ആവശ്യങ്ങൾക്ക് നൽകുന്ന ബി ടു വിസയെക്കുറിച്ചും നമുക്ക് വിശദമായി നോക്കാം. അമേരിക്കയിലേക്ക് താൽക്കാലികമായി ബിസിനസ് ആവശ്യങ്ങൾക്കോ വിനോദത്തിനോ യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്കുള്ളതാണ് ബി വൺ ബി ടു വിസകൾ. ഇരു വിസകൾക്കും അപേക്ഷിക്കുമ്പോൾ തിരികെ രാജ്യത്തേക്ക് മടങ്ങി വരുമെന്ന് വ്യക്തമായി തെളിയിക്കേണ്ടതുണ്ട്. സാമ്പത്തികമായി നല്ല സ്ഥിതിയുണ്ടെന്നും സ്വന്തം രാജ്യത്ത് സ്ഥിരമായി താമസിക്കുന്നുണ്ടെന്നും ജോലി, വീട്, കുടുംബം എന്നിവയെക്കുറിച്ചും കാണിക്കണം. ഇതുപയോഗിച്ച് ജോലി ചെയ്യാൻ പാടില്ല. ബി വൺ വിസ കോൺഫറൻസുകളിൽ പങ്കെടുക്കാനും ബിസിനസ് മീറ്റിംഗുകളിൽ സംബന്ധിക്കാനും കരാറുകൾ ഒപ്പിടാനും പരീക്ഷകൾ എഴുതാനും ഉള്ളവർക്കുള്ളതാണ്. ബി ടു വിസ വിനോദത്തിനും അവധിക്കാലം ആഘോഷിക്കാനും സുഹൃത്തുക്കളെയും കുടുംബാംഗങ്ങളെയും സന്ദർശിക്കാനും ചികിത്സ തേടാനും മറ്റ് സാമൂഹിക പരിപാടികളിൽ പങ്കെടുക്കാനും ഉള്ളവർക്കുള്ളതാണ്. പലപ്പോഴും ഈ രണ്ട് വിസകളും ഒരുമിച്ചാണ് നൽകുന്നത്.
വിസ കിട്ടാനുള്ള സാധ്യത ഓരോരുത്തരുടെയും പശ്ചാത്തലത്തെ ആശ്രയിച്ചിരിക്കും. അതുപോലെ ആ സമയത്തെ നിയമങ്ങളിലും മാറ്റം വരാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇന്ത്യയിൽ നിന്നുള്ള അപേക്ഷകരുടെ വിസ അപ്രൂവൽ റേറ്റ് തൊണ്ണൂറ്റി മൂന്ന് ദശാംശം നാല് ആറ് ശതമാനമായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇത് എൺപത്തിമൂന്ന് ദശാംശം ആറ് എട്ട് ശതമാനമായി കുറഞ്ഞു. എങ്കിലും മറ്റ് രാജ്യങ്ങളെ അപേക്ഷിച്ച് ഇത് നല്ലൊരു ശതമാനമാണ്. യു എസ് ടൂറിസ്റ്റ് വിസയ്ക്ക് അപേക്ഷിച്ച ഇന്ത്യക്കാരൻ്റെ അനുഭവം കേട്ടല്ലോ. ഇതേക്കുറിച്ച് ഗ്ലോബൽ സമയത്തിന്റെ പ്രേക്ഷകരായ യു എസ് മലയാളികൾക്ക് എന്താണ് പറയാനുള്ളത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിൽ രേഖപ്പെടുത്താം.